കഴിഞ്ഞ ഒരാഴ്ച വരെ നല്ല പിള്ള ചമഞ്ഞ് നടന്ന ജിന്റോയ്ക്ക് കണക്കിന് ലാലേട്ടന്റെ വായിൽ നിന്ന് കേൾക്കുന്നുണ്ട് ഈ ഒരു എപ്പിസോഡിൽ. കാര്യം മറ്റൊന്നുമല്ല, ഉറങ്ങിയിട്ടും ഉറങ്ങിയില്ല എന്ന് കള്ളം പറഞ്ഞു. 24x7 ഞങ്ങളിതെല്ലാം കാണുന്നുണ്ടെന്ന് ലാലേട്ടൻ ജിന്റോയോട് പറയുന്നു. നിങ്ങൾ കളിക്കാനാണ് വന്നത്, ഞങ്ങളെ കളി പഠിപ്പിക്കാനല്ല വന്നത് എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. പട്ടി കുരച്ചു എന്ന് പറഞ്ഞ് ഇതുവരെ ആർക്കും പണിഷ്മെൻറ്റ് കൊടുത്തില്ല എന്ന് ജിന്റോ പ്രസ്താവിക്കുന്നു. അന്നേരം ലാലേട്ടൻ പറയുന്നത് പണിഷ്മെൻറ്റിന്റെ കാര്യം വിടൂ, ജിന്റോ വീട്ടിൽ ഉറങ്ങാറുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ വളരെ കൂളായിട്ട് താൻ ഉറങ്ങാറുണ്ടെന്ന് ലാലേട്ടന്റെ അടുത്ത് പറയുന്നു. പട്ടി കുരയ്ക്കുമ്പോൾ എണീക്കും, ഹൗസ് മേറ്റ്സ് ചോദിക്കുമ്പോൾ ഉറങ്ങില്ലെന്ന് കള്ളം പറയും. താൻ ഉറങ്ങിയതുപോലും ജിന്റോയ്ക്ക് ഉറപ്പില്ലെന്ന് അയാൾ പ്രസ്താവിക്കുന്നുണ്ട്. ജിന്റോ ഉറങ്ങിയതിന്റെ വീഡിയോ ക്ലിപ്പിംഗ്സ് ബേബി ഹൗസിലുള്ളവരെ കാണിക്കുന്നു. ഇതെല്ലാം ജിന്റോയുടെ ഗെയിമിന്റെ ഭാഗമാണോ അല്ലെങ്കിൽ അയാൾ ഇങ്ങനെ തന്നെ ആയിരിക്കാം എന്നാണ് നമുക്ക് തോന്നുന്നത്. കുറച്ച് കുശാഗ്ര ബുദ്ധി കുറച്ചുണ്ടെന്ന് ചിലപ്പോൾ തോന്നാറുണ്ട്. എന്താണെങ്കിലും ലാലേട്ടന്റെ മുന്നിൽ വെച്ച് സത്യം തെളിയിക്കപ്പെടുകയാണ്. ജിന്റോ ഉറങ്ങിയത് എല്ലാവരുടെയും മുന്നിൽ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.